ദേ വന്നിരിക്കുന്നു നിന്റെ മോൻ എന്തെങ്കിലും പോരാ വേണം അത് തോന്നുന്നില്ല പൊരിഞ്ഞ അവസാന ശ്വാസം വരെ പോരാടി തോക്കുന്ന ജയിച്ചേന് തുല്യമാണ് അമ്മേ അരശിമുട്ട് കുടുംബ തൈപ്പറമ്പുകാരോടാണ് തോറ്റത് ഞാൻ വിക്റ്ററിക്കാരോട് മത്സരിച്ചാ ധീരമായിട്ട് തോറ്റത് അല്ലാതെ തൈപ്പറമ്പുകാരോടല്ല എന്റെ ഭഗവാനെ എന്റെ അനിയത്ത് സുമതിയുടെ മുഖത്ത് ഞാൻ ഇനി എങ്ങനെ നോക്കും കുഞ്ഞമ്മ ഗോഷ്ടി കാണിച്ചോണ്ടിരിക്കാണോ നോക്കാണ്ടിരിക്കാൻ നമ്മ ധൈര്യമായിട്ട് നീ നോക്കുന്നേസ് മത്സരത്തി ഞാൻ അവനെ അവനെറ്റി തലപ്പന്തുകളിലും അത് പിന്നെ ഞാൻ ഒരുത്തം മാത്രം വിചാരിച്ചാ മതിയോ കൂടെയുള്ള കോന്തന്മാരും കൂടെ വിചാരിക്കണ്ടേ ചെസ്സിനാവുമ്പോ എന്റെ മണ്ട മാത്രം മതിയല്ലോ എടാ മരമണ്ട അതിലും നീ തോറ്റേ വന്നാലുണ്ടല്ലോ